ഒന്നുകൂടെ ചൊല്ലാം.
നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ദശകമേമ്പത് ശമന്തകം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും നിന്നിൽ നിലകൊള്ളുന്നു. വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതേ നമ. ഭക്താർത്തിനാശനപരായ ഗണേശ്വരായ സർവേശ്വരായ ശുഭദായ സുരേശ്വരായ വിദ്യാധരായ വികടായ ച വാമനായ ഭക്തപ്രസന്നവരദായ നമോ നമസ്തേ. ഓം സം സരസ്വത്യൈ നമ. സരസിജമുഖിയാകും പാർവതി നിൻ കടാക്ഷം തരുവതിനിഹ ഞാനും നിൻപദം കുമ്പിടുന്നേൻ. യമഭടജനമെന്നെ കൊണ്ടുപോവാൻ വരുമ്പോൾ കനിവൊടു തുണ വേണം പന്തലൂരാദിനാഥ.
ഓം ഗും ഗുരുഭ്യോ നമ. 51 അക്ഷരം വൻപിന കൃമയൊടുമെന്നാവിൻ തുമ്പത്തങ്ങെഴുത്തിയിട്ടിമ്പത്തിൽ താൻ പഠിക്കേണ്ടതു പലതും ഈ വണ്ണം പഠിപ്പിച്ചു ജമ്മേ. വൻപിച്ചോരന്ധകാരം ഹൃദിഹിതമൊടു നീക്കി പ്രകാശത്വമുള്ളിൽ സമ്പത്താമോദമേകീടിന ഗുരുവരനെ കുമ്പിടുന്നേൻ സദാ ഞാൻ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ വൃഷ്ണിവരയാദവരാധികേശ ഗോവർദ്ധനോദ്ധാരണ കംസവിനാശ ശൗരേ ലക്ഷ്മീപദേ ഗരുഡവാഹന ശേഷശായിൻ ജിഹ്വേ ജപേതി സതതം മധുരാക്ഷരാണി. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 80 സ്യമന്തകോപാഖ്യാനം. സത്രാജിതസ്ത്വമഥ ലുബ്ധവദർക്കലബ്ധം ദിവ്യം സ്യമന്തകമണിം ഭഗവന്നയാചീ തത്കാരണം ബഹുവിധം മമ ഭാതി നൂനം തസ്യാത്മജാം ത്വയി രതാം ഛലതോ വിവോഢും.
സത്രാജിത്തിൻ കൈവശമുണ്ടായിരുന്നു മഹതാം സ്യമന്തകമണി. ആദിത്യ ഭഗവാൻ നൽകിയ വരപ്രസാദം ലുബ്ധനെ പോലങ്ങവനോടതു യാചിക്കാൻ കാരണമെന്തുമാവാം. എങ്കിലും ഞാൻ അനുമാനിക്കുന്നു, അങ്ങിലനുരാഗിണിയാം സത്രാജിത്തിൻ മകൾ സത്യഭാമയെ വിവാഹം ചെയ്യുവാൻ അങ്ങയുടെ സൂത്രമാണിതെന്നു തന്നെ.
അദത്തം തം തുഭ്യം മണിവരമനേനാൽപമനസാ പ്രസേനസ്തദ്ഭ്രാതാ ഗളഭുവി വഹൻ പ്രാപമൃഗയാം അഹന്യേനം സിംഹോ മണിമഹസി മാംസഭ്രമവശാത് കപീന്ദ്രസ്തം ഹത്വാ മണിമപി ച ബാലായ ദദിവാൻ.
അല്പമനസാം സത്രാജിത്താരത്നം അങ്ങേക്കു തന്നതില്ല. തത്സോദരൻ പ്രസേനൻ മിന്നിത്തിളങ്ങും സ്യമന്തകം കഴുത്തിലണിഞ്ഞു നായാട്ടിനായി പോകവേ ഒരു സിംഹം മണി തന്നരുണാഭ കണ്ടതു മാംസമെന്നു തേറി ക്ഷണത്തിൽ പ്രസേനനെ കൊന്നു. പിന്നെയാ വഴി വന്ന വൃദ്ധവാനരൻ ജാമ്പവാൻ സിംഹത്തെ കൊന്നു. തിളങ്ങും മണിയെടുത്തു പേരക്കുഞ്ഞിനു കളിക്കാൻ കൊടുത്തു.
ശശംസു സത്രാജിദ്ഗിരമനുജനാസ്താം മണിഹരം ജനാനാം പീയൂഷം ഭവതി ഗുണിനാം ദോഷഗണികാ. തതഃ സർവജ്ഞോപി സ്വജനസഹിതോ മാർഗണപര പ്രസേനം തം ദൃഷ്ട്വാ ഹരിമപി ഗതോ ഭൂകവിഗുഹാം.
സത്രാജിത്തിൻ വാക്കുകൾ കേട്ടു ജനങ്ങളങ്ങയെ സ്യമന്തകമണിച്ചോരനെന്നു കരുതി ആ ദുഷ്പേര് കൊണ്ടാടി. മഹാത്മാക്കൾ തൻ ദോഷലേശം പോലും പൊതുജനമൃതം പോലാഘോഷിക്കുന്നു കഷ്ടം. സർവജ്ഞനാം ഭവാനതിനാൽ സ്വജനങ്ങളുമായി കാട്ടിൽ സ്യമന്തകം തിരഞ്ഞു നടന്നൊടുവിൽ കണ്ടു പ്രസേനന്റെ പിണവും അരികെ ചത്തുകിടക്കുന്നൊരു സിംഹവും. അതുകണ്ടു ഭവാനവിടെയൊരു വാനരഗുഹയിലെത്തി.
ഭവന്തമവിതർക്കയന്നതിവയാ സ്വയം ജാംബവാൻ മുകുന്ദ ശരണം ഹിമാം കൈഹ രോദ്ധുമിത്യാലപൻ. വിഭോ രഘുപതേ ഹരേ ജയ ജയേത്യലം മുഷ്ടിഭിഃ ചിരം തവ സമർച്ചനം വ്യഥിത ഭക്തചൂഡാമണി.
അങ്ങയെ തിരിച്ചറിയാത്ത വൃദ്ധവാനരൻ ജാംബവാൻ ഗുഹയിൽ വന്നോരപരിചിതനാം ഭവാനോട് കയർത്തു. മുകുന്ദനെ ശരണം പണിഞ്ഞു കഴിയുമെന്നോടെതിർക്കാൻ ആരാണിവിടെ വന്നതെന്നു പറഞ്ഞ ഭക്തശിരോമണി രാമപ്രഭോ ജയിക്ക ജയിക്ക എന്നും പറഞ്ഞു കയ്യാൽ അർച്ചന ചെയ്യും മട്ടിൽ പ്രഹരിച്ചു ഭവാനേറെ നേരം.
ബുദ്ധ്വാധ തേന ദത്താ നവരമണിം വരമണിം ച പരിഗ്രഹ്ണൻ അനുഗ്രഹ്ണൻ അമും ആഗാഹ സപതി ച സത്രാജിതേ മണിം പ്രാദാഹ.
പിന്നീടങ്ങയെ തിരിച്ചറിഞ്ഞു ജാംബവാൻ നൽകി ശമന്തമണിയും സുന്ദരിയാം കന്യകാമണിയെയും. സമ്മാനങ്ങൾ സ്വീകരിച്ചു ഭക്തനെ അനുഗ്രഹിച്ചങ്ങു മടങ്ങിയെത്തി സത്രാജിത്തിനു മണിയും കൊടുത്തു.
തദനു സഖലു വ്രീളാലോലോ വിലോല വിലോചനാം ദുഹിതരമഹോ ധീമാൻ ഭാമാം ഗിരൈവ പരാർപ്പിതാം. അതിതമണിനാ തുഭ്യം ലഭ്യം സമേത്യ ഭവാനപി പ്രമുദിതമനാസ്തസ്യൈവാദാദ് മണിം ഗഹനാശയഃ.
അനന്തരം കുറ്റബോധം സ്ഫുരിക്കും മിഴികളോടെ ബുദ്ധിമാനാം സത്രാജിത്ത് അങ്ങേക്കു തൻ മകൾ സുന്ദരീമണി സത്യഭാമയെ തന്നു സ്മയന്തകമണിയും. വാക്കാലവളുടെ വിവാഹം മുന്നേ ഉറപ്പിച്ചിരുന്നെങ്കിലും മഹാബുദ്ധിമാനങ്ങ് സ്യമന്തകമണി തിരികെ നൽകി അനുയോജ്യയാം നാരീമണിയെ കിട്ടിയ തുഷ്ടിയിൽ.
വ്രീളാകുലാം രമയതി ത്വയി സത്യഭാമാം കൗന്തേയദാഹ കഥയാഥ കുരൂൻ പ്രയാതേ ഹീഗാന്തിനേയ കൃതവർമ്മ ഗിരാ നിപാത്യ സത്രാജിതം ശതധനുർമണി ആജഹാര.
ലജ്ജിച്ചു നിന്ന നവോഢ സത്യഭാമയുമായങ്ങ് രസകേളിയിൽ രമിച്ചു വാഴവേ കുന്തീസുതരെ ദുഷ്ടകൗരവർ ചുട്ടുകൊന്നതാം വാർത്ത കേട്ടു ഭവാൻ കുരുദേശത്തേക്കു പോയി. കഷ്ടമപ്പോൾ സത്യഭാമയെ വധുവായി കിട്ടാത്ത ക്രോധത്തിൽ ശതധനു സത്രാജിത്തിനെ വധിച്ചു മണിയെടുത്തു അക്രൂരനും കൃതവർമാവും പറഞ്ഞതിൻ പ്രകാരം.
ശോകാത് കുരൂനുപഗതാമവലോക്യ കാന്താം ഹത്വാ ദ്രുതം ശതധനും സമഹർഷയസ്താം രത്നേ ശശങ്കൈവ മൈഥിലഗേഹമേത്യ രാമോ ഗദാം സമശിശിക്ഷദധാർത്തരാഷ്ട്രം.
പിതാവിൻ മരണത്തിൽ ദുഃഖിതയായ പ്രേയസിയെ പ്രീതയാക്കാൻ ഭവാൻ പെട്ടെന്നു ചെന്നു കൊന്നു ശതധനുവിനെ നിഷ്പ്രയാസം. അപ്പോൾ അങ്ങയിൽ സ്യമന്തകത്തെ പ്രതി സംശയാലുവായ ബലഭദ്രൻ മിഥിലാപുരിയിലേക്ക് പോയവിടെ താമസിക്കവേ ദുര്യോധനനെയും ഗദായുദ്ധമഭ്യസിപ്പിച്ചു നന്നായി.
അക്രൂരയേഷ ഭഗവൻ ഭവദിച്ഛയൈവ സത്രാജിതഃ കുചരിതസ്യ യുയോജ ഹിംസാം അക്രൂരതോ മണിമനാഹൃതവാൻ പുനസ്ത്വം തസ്യൈവ ഭൂതിമുപധാതുമിതി ബ്രുവന്തി.
ഭക്തനാമക്രൂരൻ ദുർവൃത്തൻ സത്രാജിത്തിനെ കൊല്ലാനുപദേശിച്ചതും ഭവതിച്ഛയാൽ തന്നെ. സ്യമന്തകമണി അങ്ങ് അക്രൂരനിൽ നിന്നുമെടുത്തില്ല. സ്വഭക്തനാമവൻ ഐശ്വര്യമുണ്ടാവാൻ അവിടുന്ന് നിശ്ചയിക്കയാലെന്നു പറയുന്നു വിദ്വൽ ജനം.
ഭക്തസ്ത്വയി സ്ഥിരതരഃ സ ഹി ഗാന്ധിനേയ തസ്യൈവ കാപഥമതി കഥമീശ ജാതാ വിജ്ഞാനവാൻ പ്രശമവാനഹമിത്യുദീർണം ഗർവം ധ്രുവം ശമയിതും ഭവതാ കൃതൈവ.
അക്രൂരനങ്ങേ ഭക്തശിരോമണി എന്നതു സുപ്രസിദ്ധം സർവേശ്വര. സത്രാജിത്തിനെ കൊല്ലിക്കുവാനും മണിയെടുക്കുവാനും അദ്ദേഹത്തിലും ഇത്ര കുടിലത വരാനെന്തു ഹേതു? സ്വയം അറിവാളിയെന്നും പ്രശാന്തനെന്നും അക്രൂരനിൽ ഏറി വന്ന മതമടക്കാനാകാം. അയാളിൽ ദുർബുദ്ധി പോലും അങ്ങുണർത്തിയതെത്ര ചിത്രം.
യാതം ഭയേന കൃതവർമ്മയുതം പുനസ്തം ആഹൂയ തൻ വിനിഹിതം ച മണിം പ്രകാശ്യ തത്രൈവ സുവ്രതധരേ വിനിധായ തുഷ്യൻ ഭാമാകുജാന്തശയനഃ പവനേശപായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭയന്നു വിറച്ചു കൃതവർമാവും അക്രൂരനും സ്യമന്തകവുമായി നാടുവിട്ടോടിപ്പോയതറിഞ്ഞു ഭവാനവരെ വിളിച്ചു വരുത്തി അവരൊളിപ്പിച്ച മണി സഭയിൽ പ്രകാശിപ്പിച്ചു സംശയമകറ്റി. വ്രതനിഷ്ഠനാം അക്രൂരനെ തന്നെയാ സ്യമന്തകമേൽപ്പിച്ചു തുഷ്ടനായി സത്യഭാമതന്മാറിൽ ചാഞ്ഞുരമിച്ച ഭഗവൻ ഗുരുവായൂരപ്പ എന്നെ രോഗങ്ങളിൽ നിന്നു രക്ഷിക്കണേ. തുഷ്ടനായി സത്യഭാമതന്മാരിൽ ചാഞ്ഞു രമിച്ച ഭഗവൻ ഗുരുവായൂരപ്പ എന്നെ രോഗങ്ങളിൽ നിന്നു രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം. സോ ഇതിനകത്ത് അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഭാഗങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഈ നമ്മുടെ എന്താണ് അക്രൂരൻ ഇത്രമാത്രം ഭക്തനായിട്ട് എങ്ങനെ ഇങ്ങനൊരു കാര്യം ചെയ്യാനായിട്ടുള്ള
അതെ, അത് അതിനകത്ത് പറയുന്നുണ്ട്. അക്രൂരന്റെ ഞാൻ ഇത്ര അറിവാളിയാണെന്നും ഞാൻ പ്രശാന്തനാണെന്നും ഒക്കെയുള്ള ആ ഒരു അഹന്ത അക്രൂരനിൽ ഉണ്ടായപ്പോ അതിനെ ഒന്ന് തെറ്റിക്കാൻ ഒന്ന് വഴിതിരിച്ചു വിട്ടു. അത് അവിടെയാണ് നമ്മുടെ ലീല എന്നുള്ള കൺസെപ്റ്റ് വരുന്നത്. ഭഗവാനിട്ട് പന്താടി കളിക്കുന്ന പോലെ എല്ലാവരെയും പന്താടി കളിക്കുന്ന ഒരു സ്വഭാവം കൂടി അദ്ദേഹം കാണിച്ചു എന്നുള്ളതാണ്. അത് കണ്ടുപിടിക്കാൻ മിടുക്കനായിരുന്നു ബലരാമനും. ബലരാമൻ അതാണ്, എന്നാലും നീ മണി മോഷ്ടിച്ചിട്ടുണ്ടാവും എന്നുള്ള ഒരു സംശയത്തിൽ ഒന്ന് ചിരിച്ചിട്ടാണ് അദ്ദേഹം ഹസ്തിനപുരത്ത് പോയി മറ്റേ ഗദായുദ്ധം പഠിപ്പിക്കാൻ പോയത്. എന്താ നീയായി നിന്റെ പാടായി നിന്റെ മണി ആയി എന്ന് പറഞ്ഞിട്ട്. അത് ആ ഒരു കളങ്കം കൃഷ്ണനിലുണ്ടായിരുന്നു. മണി മോഷ്ടിച്ച ആളെന്നുള്ള കളങ്കം കുറെ നിലനിന്നിരുന്നു എന്നാണ് പറയുന്നത്. അത് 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 കഴിഞ്ഞിട്ട് അക്രൂരനെ കൊണ്ട് തന്നെ സഭയിൽ അത് കാണിച്ച് അത്
ഭാഗവതത്തിലും ഇങ്ങനെ
അതെ.
വെളിപ്പെടുത്തുകയും ചെയ്തു. നമ്മുടെ ഇപ്പോഴത്തെ ചില രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നും.
ഇതിലൊന്നും ഇല്ലാത്ത രാഷ്ട്രീയം വേറെ ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ.
അതുകൊണ്ട് എന്തായാലും സത്യഭാമയെ സത്യഭാമ പരിണയം ഇതിലൂടെ നടക്കാനായിട്ട്.
അതെ.